ഹായ് ഹലോ, ഒരുപിടി കടുക് മതി റോസാപ്പൂക്കൾ കുലകുത്തി പൂക്കാൻ. ശരിക്കും ഇന്ന് ഒരുപാട് പേര് വീഡിയോസ് ചെയ്യുന്നൊരു കണ്ടന്റാണല്ലേ ഇത്. ശരിക്കും ഇത് കേട്ടാൽ ഉടനെ ഉണ്ടല്ലോ ഒരു പിടി കടുക് എടുത്ത് ഓടിക്കൊണ്ടുപോയി റോസാ ചെടികളിൽ ഇട്ട് കൊടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്കാണ് ഈ വീഡിയോ ചെയ്യണേ. ഒന്നവിടെ നിന്നേ, ഒരു കാര്യമില്ല, ഒരു പിടി കടുക് വേസ്റ്റ് ആകും എന്നല്ലാതെ. ശരിക്കും പറഞ്ഞാൽ റോസാപ്പൂവൊന്നും കുലകുത്തി കിട്ടില്ല, എന്നാൽ ഓവറായാൽ റോസാ ചെടികൾ തലകുത്തി പോവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഓർത്ത് വെച്ചേക്കാം. ശരിക്കും പറഞ്ഞാൽ റോസാപ്പൂക്കൾ പൂക്കാൻ ഒരു പിടി കടുക് ഇട്ട് കൊടുത്താൽ മതിയെന്ന ആശയം വെറും ഒരു മിഥ്യാധാരണയാണ് കേട്ടോ. യാതൊരു ശാസ്ത്രീയ പിൻബലവും ഇതിന് പിന്നിലില്ല. അപ്പോൾ കടുക് നേരിട്ട് റോസാ ചെടികൾ ഇടുന്നത് അല്ലെങ്കിൽ കടുക് പൊടിച്ചിട്ട് കൊടുക്കുന്നത് സാധാരണയായി എന്താ പറയുക, ഒരു ഗുണവും ചെയ്യില്ല എന്ന് മാത്രമല്ല, ഗുണം ചെയ്യുന്ന കണ്ടന്റുകൾ ഒന്നും തന്നെ ഈ കടുകിലില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല ചെടികൾക്ക് ഇത് ദോഷമായിട്ട് വരികയും ചെയ്യും. എന്നാലുണ്ടല്ലോ നമ്മുടെ കടുക് പിണ്ണാക്ക്, അതായത് കടുകെണ്ണ വേർതിരിച്ചെടുക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ഈ കടുക് പിണ്ണാക്ക് എന്ന് പറയുന്നത്. ഇത് ചെടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. വലിയ ഗുണമെന്നല്ല പറയണേ, പക്ഷെ കടുക് പിണ്ണാക്കിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം എന്നിവ അടങ്ങിയിട്ടുണ്ട്. അത് മണ്ണിൻ്റെ എന്താ പറയുക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. അല്ലാതെ ചെടികൾ കുലകുത്തി പൂക്കാനൊന്നും അത് സഹായിക്കില്ല. മണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. അതും കടുകല്ല കേട്ടോ, കടുക് പിണ്ണാക്കാണ്. കാര്യം ഒരു പിടി കടുക് മതി ചെടികൾ കുലകുത്തി പൂക്കാനെന്നുള്ളൊരു ടൈറ്റിൽ കാണുമ്പോൾ എല്ലാവരും ഓടിപ്പോയിട്ട്, എനിക്കങ്ങനെ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു, ഓടിപ്പോയി കുറേ ഒരു പിടി കടുകെടുത്ത് ഓടിക്കൊണ്ടുപോയി റോസാ ചെടികൾക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഡയറക്റ്റ് കടുക് ഇടുകയോ കടുകിടുകയോ അല്ലെങ്കിൽ കടുക് കടുക് പൊടിച്ച് മിക്സിയിലിട്ട് പൊടിച്ച് റോസിലിടുകയോ ചെയ്യുന്നത് ഗുണം നൽകില്ല എന്ന് മാത്രമല്ല ദോഷമാകുകയും ചെയ്യും. കടുക് മണ്ണിലെ പോഷകങ്ങളുടെ സന്തുലിതാവസ്ഥ തടസ്സപ്പെടുത്തുകയും സസ്യങ്ങളെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അതായത് ആവശ്യമില്ലാതെ നമ്മുടെ ചെടികൾ നശിപ്പിച്ച് കളയരുത്. കാര്യങ്ങൾ അറിഞ്ഞ് മാത്രം ചെയ്യുക. പെട്ടെന്നിങ്ങനെ ഓ എന്താ പറയുക, ഇപ്പോഴത്തെ യൂട്യൂബിലെ ഒരു ട്രെൻഡെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സുകൾ എവിടെയെങ്കിലും കാണുമ്പോൾ ഒത്തിരി പേര് അതെടുത്ത് വെച്ച് വീഡിയോ ചെയ്യും. അത് ചെയ്ത് നോക്കില്ല, അതിന് പിന്നിലുള്ള സത്യം എന്താണെന്ന് അന്വേഷിക്കുകയില്ല. പക്ഷേ ഇതാണ് കേട്ടോ സത്യം. ഒരു കാരണവശാലും നമ്മളെ റോസുകൾക്ക് കടുക് നേരിട്ട് കൊടുക്കാൻ പാടില്ല. നേരിട്ട് ഇടുകയോ പൊടിച്ചിടുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അത് കൂടിപ്പോയാൽ മണ്ണിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുകയും ചെടി നശിച്ചു പോവുകയും ചെയ്യും. മറിച്ച് കടുകിൻ്റെ പിണ്ണാക്ക് പിണ്ണാക്ക് കടുകെണ്ണ വേർതിരിച്ചെടുത്ത് കഴിയുമ്പോഴാണ് പിണ്ണാക്ക് കിട്ടുക. ആ പിണ്ണാക്ക് കടുകിലിട്ട് ചെടികൾക്ക് ഉപയോഗപ്രദമാണ്. എന്ന് വെച്ചാൽ കൊലകുത്തി പൂക്കാനല്ല, മണ്ണിൽ മണ്ണിൻ്റെ ഈ സന്തുലിതാവസ്ഥയൊക്കെ ക്ലിയർ ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഈ കാര്യം ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. കടുക് ഡയറക്റ്റ് ചെടികളിൽ ഇട്ട് കൊടുക്കാതിരിക്കുക. ഒത്തിരി പേര് ഇടുന്നുണ്ടെന്ന് എനിക്കറിയാം, ചെടികൾ നശിച്ചു പോകുന്നുണ്ട്. അത് ചെയ്യാതിരിക്കുക കേട്ടോ.